നമ്മൾ പാരിപ്പള്ളിയിലുള്ള നഴ്സറിയിലാണ്. ഇവിടെ നമ്മൾ ഇപ്പം ഡെലിവറി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ മാവ്, നമ്മൾ ചക്ക, അതായത് പ്ലാവ് തോളെ വെച്ചോണ്ടൊരു വീഡിയോ എടുത്തു. കാരണം പാരിപ്പള്ളി നഴ്സറിയിൽ നമ്മളിപ്പോ ഒരു മാവ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. നല്ല സുന്ദരമായ ഒരു ഓൾ സീസൺ വെറൈറ്റി മാവ്, മാങ്ങയോട് കൂടിയിട്ടുള്ള ഒരു ഓൾ സീസൺ മാവ്. ഇതാ നല്ല സുന്ദരമായ ഒരു ഓൾ സീസൺ വെറൈറ്റി മാവാണ്. ഇതിന്റെ തൈകളും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിപ്പോ നമ്മൾ കൊണ്ട് ചെന്ന് ഒരു സ്ഥലത്ത്, ഇത് പാരിപ്പള്ളിയിലുള്ള നമ്മളെ നഴ്സറി ആട്ടോ. നോക്കി, ഇഷ്ടം പോലെ ചെടികളും പൂക്കളും പഴങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ കിട്ടില്ല ഒരു ഒരു നഴ്സറി സെറ്റ് ചെയ്തേക്കുക. ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഉണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് നോക്കി വാങ്ങാവുന്നതാണ്. കണ്ടിട്ടില്ലേ, പുല്ല് വേണമെങ്കിൽ പുല്ല് കാണാം. അതേപോലെ തന്നെ മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, റോസ്, ഒരു പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് റോസ് ഇപ്പൊ നമ്മളതിൽ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അടുത്ത ചക്ക പിടിച്ചൊരു പ്ലാവ് വരും കേട്ടോ. അതാണ്ടെ ഈ പ്ലാവ് നമ്മളിപ്പം ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകാൻ പോകുന്നതാണ്. നല്ല കിടിലം വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി. അടുത്ത ചക്ക പിടിച്ച പ്ലാവ് ഇതും കൂടെ നമ്മൾ കൊണ്ടുപോകും. അതാ കണ്ടില്ലേ, നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സാധനവും. ഇനി എന്താ കോട്ട് പോണം. ഇതിന്റെയൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ ഇത് നമ്മളിപ്പോ നിൽക്കുന്നത് ആ പാരിപ്പള്ളിയിലുള്ള നമ്മളെ പുതിയ നഴ്സറിയിലാണ്. ഇതേപോലെങ്കിലും ഡ്രമ്മിനകത്ത് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ ഒരുപാട് കാഴ്ചകളും കൗതുകങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെ പാരിപ്പള്ളി നഴ്സറി വീണ്ടും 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 വളർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഏകദേശം ഒരു മാസം ആയിട്ടില്ല ഈ നഴ്സറി. എന്നിട്ടും നമ്മൾ ഇത്രത്തോളം കഴിവിന്റെ പരമാവധി നമ്മൾ പരിശ്രമിച്ച് ഇത്രത്തോളം ഒക്കെ ആക്കിയിട്ടുണ്ട്. അതാണ് ഇന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇത്രത്തോളം സെറ്റായിട്ട്. ദാണ്ടെ അടുത്ത പ്ലാവ്, അടുത്ത മാവ്, സോറി സോറി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല സുന്ദരമായ ഒരു കോട്ടുകോണം മാവ് വരുന്നുണ്ട്. കണ്ട കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു കോട്ടുകോണം മാവ് സാറ് കൊണ്ടുവരുന്നുണ്ട്. കണ്ടില്ലേ? ഹറിയാ വാ, നമുക്ക് ആ മാവും കൂടെ ഒന്ന് കൊണ്ടുപോയി കൊടുത്ത് ഡെലിവറി ചെയ്തിട്ട് വന്നാലാ അടിപൊളിയല്ലേ? അവ- അവ- അവരെ എല്ലാം ഇവിടെ ആളുകളുണ്ട്, ഡീൽ ചെയ്തോളും. ആണ്ട് ഇത് കോട്ടുകോണം, നല്ല വർഷങ്ങൾ പഴക്കമുള്ള ഗ്രാഫ്റ്റ് ചെയ്ത കോട്ടുകോണം. ഇനി വല്ലതും ഉണ്ടോ? ഇത്രയല്ലേ ഉള്ളൂ. ഇത്രയും സാധനം ഞങ്ങൾ ജസ്റ്റ് അപ്പുറം, അതായത് ഇവിടുന്ന് ആ, തിരുവനന്തപുരം കൊല്ലം ബോർഡർ അല്ലേ, കടമ്പാട്ട് കോണം എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഈ പ്ലാന്റ് കൊണ്ടുപോയി ഇറക്കി വെച്ചിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ കൂടെ പോരെ.
അടിപൊളി വെറൈറ്റി ഒരു വലിയ പ്ലാവ് തിരക്കി നടക്കുന്ന ആളാണോ നിങ്ങൾ? താണ്ട് നല്ല സുന്ദരമായ വരിക്ക പ്ലാവിൻ്റെ തൈ, വലിയ സൈസിൽ ഏകദേശം ആറടി ഏഴടി പൊക്കത്തിലുള്ള പ്ലാന്റ് മുതൽ ഇങ്ങോട്ടുള്ള പ്ലാന്റുകൾ. താണ്ട് നമ്മൾ രണ്ട്, ഒന്നല്ല രണ്ട് പ്ലാവ് താണ്ട് ഈ കാറിൻ്റെ ഉടമയെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. ഈ ചേച്ചിയും ആ, കുട്ടിയുമൊക്കെ ഇത് കാണാനും താണ്ട് കുറച്ച് പ്ലാന്റുകൾ എടുത്തിട്ടുണ്ട്. അതിന് ഓൾ സീസൺ വെറൈറ്റി മാവിൻ്റെ തൈകൾ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, ക്വാളിറ്റിയുള്ള പ്ലാന്റ് ഇവിടെ പാരിപ്പള്ളിയിലും ആശ്രാമം മൈതാനത്തും രണ്ടാംകുറ്റി ശാരദ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് വന്നാലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നല്ല കിടിലം കിടിലം വെറൈറ്റി പ്ലാന്റുകൾ നല്ല ഗ്രാഫ്റ്റ് ചെയ്ത് നല്ല ഗുണമേന്മയുള്ള വെറൈറ്റി പ്ലാന്റുകൾ നിങ്ങൾക്ക് ആശ്രാമം മൈതാനത്ത് വന്നാലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയം കളയാതെ വന്നോളൂ വന്നോളൂ. അന്നേരമാണ് കൊല്ലത്തുനിന്ന് നമ്മളെ നേഴ്സറി വന്ന് നമ്മളെ പീലിമോളെ വണ്ടി വന്ന് അതിനകത്ത് കുറച്ച് മഞ്ഞ തെറ്റി, നല്ല സുന്ദരമായ മഞ്ഞ തെറ്റി ഫ്ലവറോട് കൂടി അത് ആശ്രാമം മൈതാനത്ത് നമ്മളെ സെയിലിന് കൊണ്ടുപോകാനായിട്ട് ഒരു പത്തമ്പത് നൂറ് ചെടി ഫ്ലവറുള്ള നല്ല സുന്ദരമായ പ്ലാന്റ് ഇവിടെ നിന്നങ്ങ് പൂത്ത് നല്ല വെയിലായതുകൊണ്ട് നിറച്ച് നല്ല ഫ്ലവറായിട്ടുള്ള പ്ലാന്റ് നമ്മൾ താണ്ടെ അർവാനയ്ക്കകത്ത് കൊണ്ടുവന്ന് നമ്മളെ പീലിമോള് വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കയറ്റി തിരിച്ച് കൊല്ലത്തോട്ട് വിടുവാണ് കേട്ടോ. അതിനകത്തൊരു മൂന്ന് താമരയൊക്കെ ഉണ്ട്. അന്നേരം താണ്ടെ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള താമര കുറച്ചേ ഉള്ളൂ ഉള്ളത്. ഫ്ലവർ ചെയ്ത് നിന്നതിനകത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നു. താണ്ടെ അതേപോലെ തന്നെ തെറ്റി, അതായത് ആർക്കിട്ട് വലിയ കവറിനകത്ത് നല്ല സുന്ദരമായ പുതിയ വെറൈറ്റി മിനിയേച്ചർ തെറ്റി, അതേപോലെ തന്നെ കുറച്ച് അരളി, നല്ല അടിപൊളി വെറൈറ്റി കുറച്ച് അരളിയൊക്കെ ആയിട്ട് താണ്ടെ ഇവിടുന്ന് നേരെ വന്ന് പീലിമോള് വണ്ടിയാണ് നമ്മളെ സ്വന്തം വണ്ടി. കണ്ടില്ലേ, അച്ഛനതിനകത്തുണ്ട്. അന്നേരം വന്നു ഇത്രയും കുറച്ച് കുറച്ച് പ്ലാന്റുകൾ കലാത്തിയാലുട്ടിയെ കുറച്ച് ഒക്കെ കൊണ്ടുപോകാനായിട്ട് കൊണ്ടുപോയി ആശ്രാമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന ഭാഗത്ത് കൊണ്ടുവരാനായിട്ട് താണ്ട് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല സുന്ദരമായ തെളിഞ്ഞ ഫ്ലവറോട് കൂടിയുള്ള നല്ല സുന്ദരമായ തെറ്റി തൈകൾ.